പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ആ ഒരു സന്തോഷം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ വെനീസ് TV entertainment എന്ന് പറയുന്ന ഒരു ചാനൽ ചില സാമൂഹ്യ വിരുദ്ധർ എനിക്കിട്ട് പണി തന്നു, എട്ടിന്റെ പണി തന്നു. കാരണം 4 സ്ട്രൈക്ക് അടിച്ചു. നമ്മുടെ ചാനൽ ഏകദേശം പോകാവുന്ന ഒരു പരുവത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ലീഗലായിട്ട് ഒന്ന് മൂവ് ചെയ്തിരുന്നു ഈ ചാനലിനെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ. കാരണം ഒരുപാട് നാളത്തെ എൻ്റെ ഒരു പ്രയത്നമായിരുന്നു. ഞാൻ ഈ ചാനലിലൂടെ വന്നിട്ടാണ് ആ ഒരു വിവരം നിങ്ങളെ അറിയിച്ചത്. അത് നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്തായാലും ദൈവത്തിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ആ ചാനൽ തിരിച്ചു കിട്ടി എന്ന് വേണം പറയാൻ. ഇന്നലെ ഞാൻ അതിനകത്തൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും, കൂടെ നിന്നവർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് നമ്മുടെ മലയാളത്തിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള MD സാറിന്റെ 91ാമത്തെ ജന്മദിനം ആഘോഷിച്ച ആ ഒരു പരിപാടിയിൽ ഇദ്ദേഹത്തിന്റെ MD സാറിന്റെ 10ഓളം വരുന്ന കഥകളെ ആസ്പദമാക്കി ഒരു ആന്തോളജി വിഭാഗത്തിൽ ഒരുപാട് കഥകൾ ഇങ്ങനെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു സിനിമ അതിന്റെ അണിയറ പ്രവർത്തകർ ഒരുക്കി. ഏതാണ്ട് 8ഓളം വരുന്ന സംവിധായകരാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അതിൽ മമ്മൂക്കായും ലാലേട്ടനും സിദ്ദീഖ്, ഇന്ദ്രൻ സാനും മലയാളത്തിലെ ഒട്ടുമിക്ക നടന്മാരും നടിമാരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതില് സ്വപ്നങ്ങൾ വാതിൽ തുറക്കും അങ്ങനെ എന്തോ ഒരു സിനിമ ഡയറക്ടർ ചെയ്തത് നമ്മുടെ ജയരാജാണ്. അതിനകത്ത് മ്യൂസിക് കൊടുത്തിരിക്കുന്നത് രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഡയറക്ടറാണ്. അപ്പൊ ഇദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ആസിഫ് അലിയെ ക്ഷണിക്കുന്നതൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കും. ആ സമയത്ത് ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന ഈ മ്യൂസിക് ഡയറക്ടറും എഴുന്നേൽക്കുന്നത് വരെ നമുക്ക് കാണാം. നമ്മൾ ബാക്കിൽ നിന്നുള്ള ഒരു ഷോട്ടാണ് നമ്മൾ ഇന്നലെ വീഡിയോ കണ്ടത്. എന്നാൽ അത് ഫ്രണ്ടിൽ നിന്ന് നമുക്കത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ട് പറയാം, ആസിഫ് അലീനെ അവഹേളിക്കുന്ന തരത്തിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ആ ഒരു ബിഹേവിങ്, ആ ഒരു പൊതുവേദിയിൽ നടന്നത്. കാരണം ഒരുപാട് വലിയ വലിയ ആൾക്കാർ ഇരിക്കുന്ന ആ ഒരു വേദി. കാരണം ഇദ്ദേഹം പണ്ടും ഇത്തരത്തിലുള്ള ഒരു നിഷേധിയാണ് എന്ന തരത്തിലൊക്കെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ മനസ്സ് അത് ദുഷിച്ച മനസ്സാണ്. ആ ദുഷിച്ച മനസ്സിനുടമയായ ഒരാളെ നമുക്ക് കലാകാരൻ എന്ന് വിളിക്കാൻ പോലും പറ്റത്തില്ല. ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഒരു ഐറ്റം ഉണ്ട് നമ്മുടെ ചെകുത്താൻ. ചെകുത്താൻ ഇന്നലെ ഈ വീഡിയോ കണ്ടിട്ട് ഈ പറയുന്ന രമേശ് നാരായണൻ എന്ന് പറയുന്ന ഈ ഒരു മ്യൂസിക് ഡയറക്ടറെ, അദ്ദേഹത്തെ ആ പേര് പോലും വിളിക്കാൻ അർഹതയില്ല. കാരണം മലയാളികൾക്ക് അപമാനമാണ് ഇതുപോലത്തുള്ള ചില പാഴ് വസ്തുക്കളെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ചെകുത്താൻ നല്ല കിടിലനായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
ആണ്ട്രാ, ഈ ആംഗിൾ ഇപ്പോഴാ കണ്ട വീഡിയോ. അയ്യോ, അതിനകത്ത് കൃത്യമായിട്ട് അവാർഡ് ഈ മൊമെന്റ് കൊടുക്കുമ്പോൾ അയാൾ ആസിഫ് അലിയെ നോക്കുന്നു പോലും ഇല്ല. അവൻ ആസിഫ് അലി അറിയാം, ആസിഫ് അലിയോട് ഞാൻ അങ്ങനെ ചെയ്തില്ല എന്നാ നാറി. എന്നിട്ട് വന്ന് ഇന്റർവ്യൂവിൽ ഇരുന്ന് പറഞ്ഞ കേട്ടോ, കള്ളൻ. ഇവൻ കള്ളനാ കേട്ടോ, ഈ നാരായണൻ പറഞ്ഞവൻ കള്ളൻ മാത്രമല്ല, ഉളുപ്പില്ലാത്തവനാ, ഉളുപ്പില്ലാത്തൊരുത്തൻ, അയ്യേ വൃത്തികെട്ടവൻ. അവൻ കാണിച്ചോണ്ട് ഇവൻ ആരാണ്ടാന്നുള്ളൊരു വിചാരം ഇവനുണ്ട്, മനസ്സിലായോ? അത് തന്നെയാണ് അവിടെ വർക്കായേക്കുന്നത്. അവൻ കാണിച്ചോണ്ടോ കൈ പൊക്കിയിട്ട് പോയി അവിടെ എന്നുള്ള പോലെ, നീ അവിടെ ഇരുന്നാ എന്നുള്ള പോലത്തെ ഒരു സാധനമല്ലേ കാണിച്ചത്. എന്നാ എടുത്ത് ഇവന്റെ കൂടെ എന്നിട്ട് അപ്പുറത്ത് വിളിച്ചേക്കുന്നത് ജയരാജ് ഇങ്ങനെ വന്നേ, ജയരാജിന്റെ ഒന്നും ഞാൻ മേടിക്കത്തുള്ളൂ, ഞാൻ വലിയ ആളല്ലേ. അത് തന്നെ എന്നിട്ട് വന്നിരുന്ന വീഡിയോ കുളവായെന്ന് പറഞ്ഞപ്പോൾ അതിന് ന്യായീകരിക്കുക, ഞാൻ ഒരു മനുഷ്യനെ പോലും ഞാൻ അങ്ങനെ ചെയ്യത്തില്ലെന്ന്. മനസ്സിലായടാ നിന്നെ, നീ വേറെ ഒരു ഊളയായി പോയല്ലോടാ. ഏതവനാടാ നീ? അയ്യടാ, ഒരു നാറി, നാണം കെട്ടവൻ, ഉളുപ്പില്ലാത്തവൻ, കള്ളൻ. നീ കള്ളൻ എന്തിനാ പറയുന്നത്? നിനക്ക് അങ്ങനെ നീ അങ്ങനെ എന്നെ ചെയ്തത്. എന്നിട്ട് വലിയ വർത്താനം കേട്ടോ, അവനെന്തോ ഭയങ്കര മനുഷ്യനുണ്ടാക്കാൻ വന്നേക്കുന്നവൻ. ജരജി അത് കേട്ടില്ല, ജരജിയെ ഞാൻ വിളിച്ചു, ജരജി വന്നു എന്ന്. ഇവനൊക്കെ ഏതാ ഇവനൊക്കെ? ആസിഫ് അലി ഇവന് അവാർഡ് കൊടുക്കാൻ വിളിച്ചോ പോരുതാ. ഇങ്ങനത്തെ നാറികൾക്കൊക്കെ ആസിഫ് അലി അവാർഡ് കൊടുക്കേണ്ടി വന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാ, അയ്യോ അവാർഡല്ലോ, എന്താ മെമഞ്ചേ ഇവൻ എന്തിന്? ഇവനെയൊക്കെ ആരെ ഇങ്ങോട്ട് വിളിച്ചെടുത്ത് ഇങ്ങനത്തെ അല്പന്മാരെ? അയ്യേ വൃത്തികെട്ടവൻ. അവന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? അവനെന്തോ മുഴുത്തവനെ പോലെ. നീ ഏത് മുഴുത്ത എന്ത് പറയുക ഇവൻ കാണിച്ചു? എനിക്ക് ആ കണ്ടിട്ടില്ല ഇവന്റെ ആദ്യമായിട്ട് കാണും ഈ ഉളുപ്പില്ലാത്തവനെ. ഇങ്ങനത്തെ നാറിയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണും. ഇവൻ ഏതാ ഇവൻ? ഈ കണ്ടാച്ചാലും മതി, അവന്റെ വേഷം കെട്ടി വന്ന് നിൽക്കുന്നുണ്ട്. അവനെന്തോ മറ്റൊരുത്തനെ പോലെ വന്നേക്കുന്നത്. എന്ത് കൊണ്ടാക്കുന്ന ഏതോ ഈ അളിഞ്ഞ കുറെ പാട്ടുണ്ട്, ഏതോ എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ ഒന്ന് രണ്ട് പാട്ട് ഞാൻ കേട്ടു. ഏതാണ്ട് വാവാവോന്ന് ഊളപ്പാട്ട്. പിന്നെ എങ്ങനെയൊക്കെ അവാർഡൊക്കെ ജി എന്നൊക്കെ വിളിക്കുന്നുണ്ട്, ചിലപ്പോൾ അവാർഡൊക്കെ കിട്ടുമായിരിക്കും എവിടെന്നെങ്കിലുമൊക്കെ. അത്രയൊക്കെ ഉള്ളൂ. വലിയ വലിയ സംഭവമൊന്നുമില്ല, ഒരു സംഭവമില്ല, വലുതൊന്നല്ല, ഞാൻ ഒന്നും കണ്ടില്ല. കർണാട്ടിക് അങ്ങനെ അത്ര സാധനമാണെന്നുള്ള ധാരണ എനിക്കില്ല. ഇത് എവിടെ നിന്ന് ഈ പാട്ട് സംഗീതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാം എന്ത് ഇങ്ങനെ അവന് അവന്റെ ഒരു ഇവനെയൊക്കെ ആരാ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? വല്ല പാട്ട് ചെയ്ത് അവന് വല്ല കാശ് കൊടുത്ത് പറഞ്ഞു വിടണം ഇങ്ങനെയുള്ളവനെയൊക്കെ. അല്ലാതെ ഇങ്ങനെ ആൾക്കാരുടെ കൊണ്ടുവരാൻ കൊള്ളാവുന്ന ഐറ്റം ഒന്നും അല്ലിത്. അതിനങ്ങനെ ബിഹേവ് ചെയ്യാനൊന്നും അറിയത്തില്ല. ഏതോ ഇടുക്കിലിരിക്കും അവൻ, അവന് പുറത്തൊന്നും അധികം ഇറങ്ങാത്തവനാന്ന് തോന്നുന്നു. ഇവൻ അവന്റെ കൈ കാണിച്ചിട്ടുണ്ട് അങ്ങോട്ട് പോയിരിക്കാൻ. എന്നിട്ട് അവൻ പറഞ്ഞു, ഞാൻ തട്ടി, ഞാൻ കണ്ടില്ല, ഞാൻ കേട്ടില്ല. അവന് ചെവിയും കേൾക്കത്തില്ല, കണ്ണും കാണത്തില്ല. അവൻ ബാക്കിയെല്ലാം അവനറിയാം. അവന് അങ്ങനെ നിൽക്കുന്ന ജയരാജനെ വിളിക്കാൻ അറിയാം. അവൻ അത്ര മുന്നിൽ വന്നവനെ കണ്ടില്ലെന്ന്, മനസ്സിലായില്ലെന്ന്. നിനക്ക് മനസ്സിലാവത്തില്ലടാ. ഇതുപോലത്തെ പറഞ്ഞവനെയൊക്കെ അവൻ ഇറങ്ങിയൊക്കെ എന്തോ കരവാണിയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താണ് നിന്റെ ദേഹത്തിട്ടേക്കുന്നത്? നീ എന്തിട്ടിട്ട് എന്ത് കാര്യം? ആ ഒരു അവാർഡ് കൂടെ കൊടുക്കുക അവന്. ഇവന് വേറെ വല്ല അവാർഡ് ഉണ്ടെങ്കിൽ കൊടുക്കും. ഇങ്ങനത്തെ നശിച്ചവന്മാർക്കൊക്കെ കുറച്ചുകൂടെ അവാർഡ് വേണം, എന്നാലേ അവനൊക്കെ പറ്റത്തുള്ളൂ. വന്നേക്കുവാ ഏട്ടാ ജയരാജി. ഞാൻ പറഞ്ഞില്ലേ, ഇവനൊക്കെ ഉണ്ടല്ലോ ഈ mammootty യെ mohanlal ഇനെ കാണുമ്പോ തൊഴുതും വണങ്ങി നക്കിയും സൂപ്പിച്ചും തിരുമിയും തടവി ഇങ്ങനെ ഞെഞ്ഞൊക്കെ ആക്കി തിരുമിയൊക്കെ ഇരിക്കുമായിരിക്കും അവിടെ. അതെന്തോ വലിയ സംഭവമാണെന്ന്. ഏടാ എടാ എടാ പോടാ, ആർക്ക് കാണാം നിന്നെയൊക്കെ? അയ്യട്ടാ എടുത്തോണ്ട് വന്നേക്കുന്നു. ആസിഫിന്റെ ഡീസന്റ് മനുഷ്യനാന്നേ, ഒരു കമന്റും വന്നിട്ടില്ല ഇതുവരെ. നാളെ ആസിഫ് അലി വേണമെങ്കിൽ അവിടെ ക്ഷമ പറയും. ആസിഫ് അലി അറിയാം, ഞാൻ അറിയാതെ വന്നതാ സാർ, എന്നോട് ക്ഷമിക്കണം, അങ്ങനെ പറയണം. അല്ല പിന്നെ സാർ പിന്നെ എന്തോ നാരായണൻ, എന്തോന്ന് നാരായണനായാലും എന്തോ മൈരായാലും എന്തോ ഓരോന്ന് ഇറങ്ങിയേക്കോ. അവന്റെ ഒരു ഈ ആംഗിളിൽ കണ്ടാ മനസ്സിലാവടാ നീ എന്ത് തരം നാറിയാണ്. നിന്നെ തുപ്പും തൂറി എറിയും, മനസ്സിലാണോ നിനക്ക്? നിനക്ക് കലാപരമായ വാസന ഉണ്ട്, നിന്നെ നാലാൾ അറിയും, പക്ഷേ ഉണ്ടല്ലോ നിന്നെ തൂറി എറിയും, മനസ്സിലായോ? ഓരോ നേരം അവനെയൊക്കെ എന്തൊരു നശിച്ചവനാടാ നീ, നാശം പിടിച്ചവനെ, വൃത്തികെട്ടവനെ. ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത്? നാണമില്ലാത്തവനെ, ഉളുപ്പില്ലാത്തവനെ.
അവനൊരു വലിയൊരുത്തൻ വന്നേക്കുന്ന എവിടുന്നോ. ഇവനെയൊക്കെ പൊക്കിക്കൊണ്ട് വന്നവരെ പറയണം. അവനെ വിളിച്ചു വരുത്തിയേക്കുക ഉണ്ടാക്കാൻ. അവന്റെ പട്ടി ഷോ കാണിക്കാൻ. ഇത് ജാതി മതവും കളറൊന്നും അല്ല. ഇത് ഈ പറഞ്ഞ പോലെ കുറച്ച് ഞാൻ എന്തോ വലിയ സംഭവമായി, ഞാൻ വലിയ കൊണാണ്ടറാണ് എന്നൊക്കെ ഒരു ഭാവം, ഒരു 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 ഇതുണ്ട് അവന്, ഹുങ്കുണ്ട്, ഈഗോ. അതിനകത്തങ്ങ് കയറി അങ്ങ് അവന് ഈഗോ ആയിട്ട് സ്പീക്ക്. നാണം കെട്ടവൻ. എടാ പോടാ, എഴുന്നേറ്റ് പോ. വല്ല പറയുന്നതിന് ഞാൻ വല്ലതും എവിടെ നിന്ന് ഇറങ്ങി ഓഹ് പച്ച തെറി അവനൊക്കെ വിളിക്കണ്ടേ. അവൻ വന്നേക്കവൻ ഉണ്ടാക്കാൻ. ഇത്ര ഉളുപ്പില്ലാതെ ഒരു കള്ളം പറയുന്നു വന്നിരുന്നോണ്ട്. അപ്പൊ ഞാൻ അവിടെ വന്നപ്പോ എനിക്കൊരു ടെൻഷൻ എന്ന്.
മതി മതി മതി, കൊടുക്കേണ്ടത് നല്ല വയറ് നിറച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഒരു വികാരമാണിത്. കാരണം ഒരു കലാകാരൻ ഒരിക്കലും മറ്റൊരു കലാകാരനോട് കാണിക്കാൻ പാടില്ലാത്ത തെമ്മാടിത്തരമാണ്. എല്ലാവരും കണ്ടത് ഈ ബാക്കിൽ നിന്നുള്ള ഒരു ഷോട്ടാണ് നമ്മളെല്ലാവരും കണ്ടത്. പക്ഷെ ഇത് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോഴാണ് അതിന്റെ ആ കൃത്യമായിട്ടുള്ള ആ ഇദ്ദേഹത്തിന്റെ ആ ഒരു ബിഹേവിങ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ആസിഫ് അലീനെ പേരെടുത്ത് വിളിക്കുന്നു, ഇങ്ങനെ അവാർഡ് രമേശ് നാരായണൻ അവാർഡ് കൊടുക്കാൻ വേണ്ടി ആസിഫ് അലിയെ ക്ഷണിക്കുന്നു. ഇത് കേട്ടിട്ട് ഈ ഊള എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കേൾക്കാൻ പറ്റില്ല, അവിടെ ഒരുപാട് സൗണ്ട് ആയിരുന്നു എന്ന്. ആ ആസിഫ് ali വന്ന് പുഞ്ചിരിച്ചുകൊണ്ടാണ് asif ali വരുന്നത്. കാരണം ഇതിനൊക്കെ മറുപടി കൊടുത്തത് asif ali ആ പുഞ്ചിരിയോട് കൂടിയാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഇന്ന് കേരളത്തിൽ asif ali എന്ന് പറയുന്ന നടന് നല്ല രീതിയിലുള്ള ഒരു റീച്ചും കൂടെ കിട്ടിയിട്ടുണ്ട്. കാരണം അദ്ദേഹം പല പൊതുവേദികളിലും അല്ലെ പരിപാടികളിലും, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ കൂടെ നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ഒന്ന് കാണിക്കാം. ഈ asif ali ആ പൊതുവേദിയിലേക്ക് വരുന്ന സമയത്ത് എല്ലായിടത്തും ആ ഫ്രണ്ടിലിരിക്കുന്ന എല്ലായിടത്തും അദ്ദേഹം പോയിട്ട് കൈ കൊടുക്കുന്ന, ഷെയ്ക്കാൻഡ് കൊടുക്കുന്നതും വളരെ ആദരവോടുകൂടി കാണിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇപ്പം അത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഒരു നടനോട് ഇമ്മാതിരി ഒരു തെണ്ടിത്തരം കാണിച്ചത് അത് പരമശുദ്ധ പോക്കൃത്തരം എന്നല്ലാതെ വേറൊന്നും ഇതിനെക്കുറിച്ചിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്തായാലും ഇതിനൊക്കെ നല്ല രീതിയിൽ മറുപടി കൊടുക്കണമെങ്കിൽ നമ്മുടെ ചെകുത്താനെ പോലുള്ള ആൾക്കാർ വേണം. ചെകുത്താൻ കൊടുക്കേണ്ടത് കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ ചാനൽ തിരിച്ചു കിട്ടിയതിലൊക്കെ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും തുടർന്ന് അങ്ങോട്ടും ഇതുപോലെ തന്നെ ഉണ്ടാകണം. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ നിങ്ങളുടെ സ്വന്തം.